നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തി മകൾ പാപ്പു എത്തി. ആദ്യമായാണ് പാപ്പു അമ്മയ്ക്കും കുടുംബത്തിനുമെതിരെ നടക്കുന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച് എത്തുന്നത്. അച്ഛൻ പറയുന്നതിലൊന്നും സത്യമില്ലെന്നും തന്നെയും അമ്മയെയും മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ലെന്നും മകൾ പറയുന്നു. എന്ത് നുണകളാണ് അയാൾ പറഞ്ഞു പരത്തുന്നത്? ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നെയും എൻ്റെ മുഴുവൻ കുടുംബത്തെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. സ്ക്രിപ്റ്റഡോ ആരെങ്കിലും പറഞ്ഞുകൊണ്ടോ ഇട്ടത് അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണെന്നും പാപ്പു പറയുന്നു. എനിക്ക് എൻ്റെ അമ്മയും മുഴുവൻ കുടുംബത്തെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് എനിക്ക് മടുത്തു. എൻ്റെ കുടുംബം അങ്ങനെ തളർന്നിരിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അത് കാണുമ്പോൾ എനിക്കും സങ്കടമാണ്. എന്നെയും ഇത് ബാധിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കും. എന്നെയും എൻ്റെ അമ്മയെയും കുറിച്ച് വ്യാജ വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കൾ വരെ ചോദിക്കും, അവർ പറയുന്നതെല്ലാം സത്യമാണോ എന്ന്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. സോഷ്യൽ മീഡിയയിൽ പലരും വ്യാജ വാർത്തകൾ നൽകുകയാണ്. എൻ്റെ അമ്മ മോശക്കാരിയാണെന്ന് പോലും പറയുന്നവരുണ്ട്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ എന്നെയും അമ്മയെയും ഉപദ്രവിക്കാറുണ്ട്. ഒരിക്കൽ ചില്ലുകുപ്പി തനിക്ക് നേരെ എറിഞ്ഞുവെന്നും പാപ്പു വെളിപ്പെടുത്തി. അമ്മ കൈവച്ച് തടഞ്ഞതുകൊണ്ടാണ് താൻ അതിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും പാപ്പു പറഞ്ഞു. തൻ്റെ അമ്മയ്ക്കും കുടുംബത്തിനൊപ്പം താൻ ഇപ്പോൾ സന്തോഷവതിയാണെന്നും കുട്ടി വ്യക്തമാക്കി. തന്നെ കോടതിയിൽ നിന്നും ബലം പ്രയോഗിച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി. ഒരു മുറിയിൽ എന്നെ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെയുള്ളവരെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അച്ഛൻ പറയുന്നത് മുഴുവൻ നുണയാണ്. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ പറയുകയുണ്ടായി, ഞാൻ അവളുടെ അച്ഛനല്ലേ, എനിക്ക് അവളെ കാണാൻ അവകാശമില്ലേ എന്നൊക്കെ. എനിക്ക് അച്ഛൻ്റെ മുഖം പോലും കാണാനോ സംസാരിക്കാനോ താല്പര്യമില്ല. എന്നെ ഇത്രയും ഇഷ്ടമാണെന്ന് പറയുന്ന ഒരാൾ ഒരിക്കൽ പോലും എന്നെ വിളിച്ചിട്ടില്ല. എൻ്റെ അമ്മയെയും ആൻറ്റിയെയും അമ്മാമ്മയെയും ഒക്കെ വെറുതെ വിടുക. എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. നിരവധി പേരാണ് പാപ്പുനെയും അമൃതയെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്.